ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dhishi വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഫ്രണ്ട്സ്, നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട്. കഴിഞ്ഞ PJ Antony ഗ്രൗണ്ടിലെ വീഡിയോയിൽ പറഞ്ഞേച്ച് നമ്മൾ ഇവിടെ ടർഫ് തന്നെ ഇവിടെ അടച്ചുപൂട്ടിയിടാൻ പോണ്, പൈസയൊക്കെ കൊടുത്തിട്ട് ഇതൊക്കെ കളിക്കാനൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നുമില്ല. ഇവിടെ മീറ്റിംഗ് വന്നിട്ടുണ്ടായിരുന്നു, ചർച്ച വന്നിട്ടുണ്ടായി. ചർച്ചയിൽ ചേട്ടന്മാരൊക്കെ പറഞ്ഞ് ഇവിടെ ടർഫൊന്നും വരണ്ടാന്ന്.
പോയിട്ടുണ്ടായി.
അച്ഛനമ്മയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ടർഫ് വന്നില്ല. പിന്നെ വേറെ എന്താന്ന് വെച്ചാല് ഇവിടെ ഗ്രൗണ്ടിൽ മണ്ണൊക്കെ ഇട്ട് പൊക്കി പച്ചൻ പുല്ലൊക്കെ പിടിപ്പിച്ച് നെറ്റൊക്കെ വെച്ചരാന്ന് മേയറങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ടോയ്ലറ്റിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓപ്പൺ ജിമ്മ് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതൊന്നും കാശ് കൊടുക്കാണ്ട് ഫ്രീ ആയിട്ടാണ് കേട്ടോ എല്ലാം ചെയ്യേണ്ടത്. ഫ്രണ്ട്സ്, പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങള് മേയറങ്ങളുടെ അടുത്ത് ഒരു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു മേയറങ്ങൾക്ക്. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നിട്ട് മേയറങ്ങളുടെ അടുത്ത് പറഞ്ഞ് ഡാൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മേയറങ്ങള് ഞങ്ങളുടെ അടുത്ത് കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കണ്ടിരിക്കാനായിട്ട് ചെയ്തതിന് thank you.
സ്ഥിരം നമ്മൾ ജനങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും. എല്ലാ ആശംസകളും.
Thank you. ഇപ്പൊ ആ ചേട്ടന്മാരൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ഇവിടെ കളിച്ചോണ്ടിരിക്കണേ. അപ്പുറത്തെ ഗ്രൗണ്ടിലായാലും നല്ല ഹാപ്പിയാണ് എല്ലാ ചേട്ടന്മാർക്കും തന്നെ. ഇവിടെ ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കണ കുറെ ചേട്ടന്മാരുണ്ട്, അവിടെ ഫുട്ബോൾ കളിച്ചോണ്ടിരിക്കണ കുറെ ചേട്ടന്മാരുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. ഇവിടെ ടർഫ് വന്നില്ല എന്നൊക്കെ പറയുമ്പോ എല്ലാവർക്കും ഹാപ്പി ആയി. ഫ്രണ്ട്സ്, അടിപൊളിയാട്ടോ മേയറങ്ങൾ. എന്താന്ന് വെച്ചാൽ മേയറങ്ങൾ പറഞ്ഞ് ഞങ്ങളടുത്ത് ധൈര്യമായിട്ട് ഗ്രൗണ്ടിൽ കളിച്ചോ, നിങ്ങൾ പൈസയൊന്നും കൊടുക്കാണ്ട് ധൈര്യമായിട്ട് ഗ്രൗണ്ടിൽ കളിച്ചോന്ന്. അതുകൂടാണ്ട് ഞങ്ങൾക്ക് അപ്പുറത്തെ ഗ്രൗണ്ടിൽ ഒരു ചെറിയ പാർക്കിന്റെ ഒക്കെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. മേയറങ്ങൾ അടിപൊളിയാട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയുള്ള വീഡിയോകളിൽ നമ്മുടെ PJ Antony ഗ്രൗണ്ടിന്റെ പണികളൊക്കെ ആയിരിക്കും. ഇനി ഇവിടെ കുറെ പണികളൊക്കെ ചെയ്യാനുണ്ട്. തിങ്കളാഴ്ച മുതലാണ് എല്ലാ പണികളൊക്കെ തുടങ്ങണത്. ഇനി നമ്മൾ ഓരോ സീരിയസ് ആയിട്ട് അത് ഇടുന്നതായിരിക്കും കേട്ടോ. ഫ്രണ്ട്സ്, ഇനി വരുന്ന പാട്ടുകളിൽ നമ്മുടെ PJ Antony ഗ്രൗണ്ടിന്റെ ഓരോ വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം. അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.